ഇന്നത്തെ യാത്ര തൊടുപുഴയ്ക്കാണ്, ഞാനും എൻ്റെ ചേച്ചിമാരും കൂടി. അപ്പോൾ ആരൊക്കെയാണ് പോയെന്ന് പറയാം. ആദ്യം തന്നെ നിഷ ചേച്ചി, ജിജി ചേച്ചി, സാബിത ചേച്ചി, ഷീനു ചേച്ചി, ഞാൻ, ജോസ്ന ചേച്ചി, വണ്ടി ഓടിച്ചിരുന്നത് ഭീമ ചേച്ചി. അങ്ങനെ ഞങ്ങൾ തൊടുപുഴയിലെത്തി. ആദ്യം തന്നെ ഒരു ജ്യൂസ് കുടിച്ചിട്ടങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ആൻസിൽ കയറിയപ്പോൾ ആൻസിൽ അവർ പറഞ്ഞു ഓപ്പൺ ആയിട്ടില്ല എന്ന് പറഞ്ഞു. തൊട്ട് ഓപ്പോസിറ്റ് മറ്റൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങൾ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾക്കൊരു പ്ലസ് ഉണ്ട്, എത്ര മടുത്താലും കുറച്ചധികം നേരം ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്ക് ഭയങ്കര എനർജിയാണ്. അങ്ങനെ ഞങ്ങളിത് എനർജി ഇങ്ങനെ ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ജ്യൂസൊക്കെ വന്നു. ജ്യൂസ് കുടിച്ച് തീർത്തതിന് ശേഷം നോക്കുമ്പോഴാണ് ഇത് ഇവിടെ കണ്ടോ, ഒരാൾക്ക് മാത്രം ഒരു സ്പെഷ്യൽ ഗ്ലാസ്. അപ്പം ഞങ്ങളിങ്ങനെ ചേച്ചീനെ അത് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു. ജ്യൂസ് കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ബ്രൈഡൽസ് ആണ്. അവിടുത്തെ വിഷ്വൽസ് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇത് ഈ ഒരു ഷോപ്പിൽ പോയി, അൽഫോൺസയിൽ. അവിടുന്ന് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് നേരെ പോയത് തെരേസയിലേക്കാണ്. തെരേസയിൽ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ചേച്ചിയുടെ മോളുടെ വെഡിങ് ആണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ ഇന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചേച്ചിമാർ കുറേ അധികം സാധനങ്ങൾ എടുത്തു. അവസാനം മടുത്തു എന്ന് പറഞ്ഞ് എല്ലാവരെയും അവിടെ നിന്ന് ഇറക്കി. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു 2 o'clock ആയിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഷോപ്പിംഗ് ഉള്ളൂ എന്ന് അനൗൺസ് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് മലബാർ വില്ലേജിലേക്കാണ്. മലബാർ വില്ലേജ് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളുടെ ദൃശ്യം മൂവിയിലെ റെസ്റ്റോറൻ്റാണ്. അവിടെ ചെന്നതിന് ശേഷം the order എടുക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഫിഷിൻ്റെ ഡിഷസാണ് ഞങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആൻഡ് മീൽസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും മീൽസ് മതിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, മുസ്ലിംസ് ഉണ്ടല്ലോ, അവരുടെ പ്രെയർ ടൈം ആകുമ്പം അവർ കറക്റ്റായിട്ടത് നിസ്കരിക്കും. ബാക്കി ഒരു റിലീജിയനിലും ഞാനത് കണ്ടിട്ടില്ല. എത്ര തിരക്കിലാന്ന് പറഞ്ഞാലും അവർക്ക് പ്രെയർ ചൊല്ലാനൊരു സ്ഥലം കിട്ടിയാൽ അവർ കറക്റ്റായിട്ട് നിസ്കരിക്കുക തന്നെ ചെയ്യും. അത് അവരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ അവർ നിസ്കരിച്ച് വന്നപ്പോഴത്തേക്കും ഫുഡൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളുടെ ഫുഡ്. ഇത് മീൽസിൻ്റെ കൂടെയുള്ള ഡിഷസാണ്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കൂന്തലും പ്രോൺസും ഫിഷ് പൊള്ളിച്ചതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഏറെ ഹെവിയായി പോയിട്ടുണ്ടായിരുന്നു. കാരണം കഴിച്ചു കഴിഞ്ഞപ്പം ആർക്കും സംസാരിക്കാൻ പറ്റാത്തതുപോലെ ഹെവിയായിപ്പോയി. കഴിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നോടം വരെ ഭയങ്കര വർത്തമാനമായിരുന്ന ആ ടേബിൾ ഫുഡ് കൊണ്ടുവച്ച് കഴിച്ചു തുടങ്ങിയപ്പം ആരും പിന്നെ സംസാരിക്കുന്നില്ല. പ്രത്യേകിച്ച് നിഷ ചേച്ചി. നിഷ ചേച്ചീനെ ഞങ്ങളത് പറഞ്ഞ് കളിയാക്കും കൂടി ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേയധികം സമയമെടുത്താണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ശരിക്കും ഞങ്ങൾക്കിതൊരു ഷോപ്പിംഗ് ഡേയിനേക്കാളുപരി ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു ഡേ ആയിരുന്നു. അങ്ങനെ കുറേ അധികം നേരം ഇരുന്ന് റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സംഭവം കൂടി അവിടെ നിന്ന് വാങ്ങിച്ചു. ക്യാരറ്റും ടെൻഡർ കോക്കനട്ടും വെച്ചിട്ടുള്ളൊരു സ്വീറ്റ് ഡിഷ്. അതും ട്രൈ ചെയ്തതിന് ശേഷം ഞങ്ങളിതേ അടുത്ത ഷോപ്പിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ക്ഷീണം തീർക്കാൻ വേണ്ടി കുറച്ചേറെ നേരം നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സ്ഥലത്ത് വണ്ടിയിട്ടതിന് ശേഷം അതിന് ചുറ്റുമുള്ള ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും കയറി. ഫസ്റ്റ് കയറുന്നത് ഈ ചെരുപ്പ് കടയിലാണ്. ഇവിടുന്ന് നിഷ ചേച്ചി ഒരു സാൻഡൽസ് വാങ്ങിച്ചു. ബാക്കി ആർക്കും സൈസ് ഒത്തില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് സുഡിയോയിലാണ്. സുഡിയോയിൽ നിന്നും ഒരു ഐറ്റം വാങ്ങിച്ചു. സുഡിയോയിലെ കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടുന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിപ്പോയത് കല്യാൺ സിൽക്സിലാണ്. കല്യാൺ സിൽക്സിൽ നിന്ന് നിഷ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. നിഷ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നിഷ ചേച്ചിക്ക് കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങിക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ഭീമ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ഇപ്പം ഓൾമോസ്റ്റ് ഒരു 4 o'clock ആയിട്ടുണ്ട്. ഭീമ ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ആർക്കും ഒട്ടും വിശക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഭീമ ചേച്ചിയുടെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി കുറേയധികം സാധനങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ സ്നേഹം കണ്ടപ്പം ഞങ്ങൾക്ക് ആർക്കും അത് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇവിടെ ചെന്നത് തന്നെ കിച്ചണിൽ കയറി ഇരുന്നിട്ട് ഉമ്മ ഉണ്ടാക്കിയ ചക്ക വേവിച്ചതും അച്ചാറും കൂടി കഴിക്കുകയാണ്. നിഷ ചേച്ചിനെ ആദ്യം എല്ലാവരും കളിയാക്കി കഴിക്കുന്നതിന്. പക്ഷേ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും കഴിച്ചു തുടങ്ങി. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു ഉമ്മ ഉണ്ടാക്കി ചക്ക വേവിച്ചതിന്. ചക്ക വേവിച്ചത് മാത്രമല്ല കേട്ടോ, കുറേയധികം സാധനങ്ങൾ ഉമ്മ അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഭീമ ചേച്ചിയുടെ ഉമ്മ. ഇനി ഉമ്മേനെ പറ്റി എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഭീമ ചേച്ചിയുടെ ഉമ്മയാണ്.
എന്താണെന്നല്ലേ?
ഉമ്മയ്ക്ക് ഇപ്പൊ എത്ര പ്രായമായി? 66 വയസ്സായിട്ട് ഉമ്മ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താണ് ഉമ്മ പോകുന്നത് കേട്ടോ. ഉമ്മേനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. കേൾക്കുമ്പോൾ എല്ലാവരും ഈ ഉമ്മേനെ വീഡിയോ എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ എടുക്കും. ഈ ഒരു ഏജിൽ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യുക തന്നെ ചെയ്യണം.
അങ്ങനെ അവിടുത്തെ ഉമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. വീടെത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ അവസാനിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഇനിയും യാത്രകൾ പോകും. നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.